Bigg Boss season six ഇന്നലെ നടന്ന എവിക്ഷൻ ഒരുവിധം എല്ലാവരെയും നിരാശപ്പെടുത്തിയ ഒരു എവിക്ഷനായിരുന്നു. നോറ ഷോയിൽ നിന്നും പുറത്തായത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല നോറ പോയത്. സിജോയാണ് ഇന്ന് പുറത്താകുന്നതെന്ന വിവരം മുന്നേ വന്നിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണാനും പറ്റി. എല്ലാവരെയും അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം, അവിടെ ഒട്ടും അർഹതയില്ലാത്തവർ നിൽക്കുമ്പോഴാണ് നോറയും സിജോയും ഔട്ടാകുന്നത് എന്ന്. അത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്, എന്നെയും ഒരുപാട് ആശ്ചര്യപ്പെടുത്തുന്നു. എങ്ങനെയാണ് ശ്രീതുവിന് ഇത്രയും സപ്പോർട്ട്, എവിടെ നിന്നാണ് ശ്രീതുവിന് ഈ ഒരു സപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ തന്നെ മനസ്സിൽ കിടക്കുകയാണ്. പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് മെറ്റീരിയലെ എല്ലാ ശ്രീതു എന്നുള്ളത്. വീടിനുള്ളിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ശ്രീതു. സൗഹൃദങ്ങളിലോ വഴക്കുകളിലോ ശ്രീതു ഉണ്ടാവാറില്ല. കണ്ടന്റായി ഒന്നും ഇതുവരെ പ്രേക്ഷകർക്ക് നൽകാത്ത ഒരു മത്സരാർത്ഥിയാണ് ശ്രീതു. ശ്രീതു ആകെ ബിഗ് ബോസിന് നൽകിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അർജുൻ ശ്രീതു കോംബോയാണ്. വേറെ ഒന്നും തന്നെ കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി ആ ഒരു കോംബോയാണോ ആൾക്കാർക്ക് ഇഷ്ടം, അതോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വോട്ടുകളാണോ ശ്രീതുവിനെ പിടിച്ചു നിർത്തുന്നത്? ഒന്നും അറിയില്ല. എന്ത് തന്നെയായാലും അൺഫെയർ എവിക്ഷനാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇതുവരെ പുറത്തായവരെ പറ്റി നോക്കിയാൽ ഗബ്രി, അൻസിബ, അപ്സര, അങ്ങനെ ഒരുപാട് malsararthikale, രതീഷ്, റോക്കി. റോക്കി പിന്നെ ഒരാളെ ഫിസിക്കൽ ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ട് പോയതാണ്. ബാക്കിയുള്ള malsararthikale വെച്ച് നോക്കുമ്പോൾ ഒട്ടും അൺഫെയർ ആയിട്ട് തോന്നുന്ന അൺഫെയർ ആയിട്ട് തോന്നുന്നു, ഒട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല. അൺഫെയർ ആയിട്ടാണ് എല്ലാം തോന്നുന്നത്. അവരൊക്കെ ഇതിനേക്കാളും നിൽക്കാൻ അവിടെ യോഗ്യതയുള്ള ആൾക്കാരായിരുന്നു. ഗബ്രി പോയത് ജാസ്മിൻ്റെ പിന്നാലെ നടന്നിട്ട് കുറേ നെഗറ്റീവ് അടിച്ചിട്ട് അങ്ങനെ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി, പക്ഷേ ജാസ്മിൻ്റെ പിറകെ നടന്ന് കുറേ നെഗറ്റീവ്സ് കിട്ടിയിട്ട് ഗബ്രി പോയി. അതേപോലെ തന്നെ ജാസ്മിൻ്റെ പിന്നാലെ നടന്നിട്ട് റസ്മിനും അതൊരു ജാസ്മിനും നോറയെക്കാട്ടുള്ളൊരു സൗഹൃദം കൂട്ടുപിടിച്ചിട്ടാണ് റസ്മിൻ പോയതെന്ന് തോന്നുന്നുണ്ട്. ജാൻമണി നോറ പിന്നാലെ നടന്ന് ജാൻമണിയെ കുറേ ഇറിറ്റേറ്റ് ചെയ്ത് ജാൻമണിക്ക് കുറേ നെഗറ്റീവ്സ് വന്നു. രതീഷേട്ടൻ ആൾക്കാരെ മൊത്തം വെറുപ്പിച്ച് അങ്ങനെ പോയി. പക്ഷേ ഇവരൊക്കെ നല്ല മത്സരാർത്ഥികളായിരുന്നു. അൻസിബ എന്ന് പറയുന്നത് വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. എപ്പോഴും പോയി അടിയും അടിയും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലെങ്കിലും ഒരു ടാസ്ക് വന്നാൽ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറയുന്ന ഒരാളായിരുന്നു അൻസിബ. പക്ഷേ അൻസിബ അവിടെ നിന്ന് എവിക്റ്റായി പോയി. എന്നിട്ടും ഒരു ഗെയിമിലും ഒന്നിലും മുന്നോട്ട് വരാതെ ഒന്ന് ഒരു സ്വന്തം കാര്യം മാത്രം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മാത്രം മുന്നിൽ വന്ന് സംസാരിച്ചിട്ട് ബാക്കി ഒരു കാര്യത്തിന് ആരോടും പ്രതികരിക്കാത്ത ശ്രീതു എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ തന്നെ പറയാം, എനിക്കതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു കാര്യം.